P V Anvar M L എയുടെ രാഷ്ട്രീയ ഭാവി അനിശ്ചിതത്വത്തിൽ തന്നെ തുടരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഉയർത്തിയ ആ കപ്പൽ വഴിയുള്ള നൂറ് കോടിയുടെ വ്യാജ ആരോപണം അൻവറിന് കുരുക്കായി മാറും. വി ഡി സതീശൻ എതിർപ്പ് തുടർന്നാൽ ആർക്കും അൻവറിനെ യു ഡി എഫിൽ പരസ്യമായി പിന്തുണയ്ക്കാൻ കഴിയില്ല. എന്തും വിളിച്ചു പറയുന്ന നേതാവെന്ന പേരുദോഷം അൻവറിന് വിനയാകാൻ സാധ്യതയേറെയാണ്. വേലിയിലിരിക്കുന്ന പാമ്പിനെ എടുത്ത് മടിയിൽ വയ്ക്കണോ എന്ന ചോദ്യം കോൺഗ്രസിലും സജീവമാണ്. നിലമ്പൂർ ആര്യാടൻ മുഹമ്മദ് എന്ന കോൺഗ്രസ് നേതാവിന്റെ തട്ടകമായിരുന്നു. ആര്യാടനെ വെല്ലുവിളിച്ച് മുന്നേറിയ അൻവറിനെ മലപ്പുറം കോൺഗ്രസിലെ ആര്യാടൻ അനുകൂലികളും പിന്തുണയ്ക്കില്ല. മലപ്പുറത്ത് കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളിൽ ഒന്നാണ് നിലമ്പൂരിലേത്. ആര്യാടൻ സ്ഥിരമായി ജയിച്ച ഈ മണ്ഡലം അദ്ദേഹം പിന്മാറിയതോടെയാണ് അൻവർ മത്സരിച്ചതും ജയിച്ചതും. ഈ സാഹചര്യത്തിൽ നിലമ്പൂരിലെ ആര്യാടൻ അനുകൂലികൾ അൻവറിന് എതിരാണ്. ഈ രാഷ്ട്രീയം സി പി എമ്മിനും അറിയാം. അതുകൊണ്ടാണ് അൻവറിനെ അകറ്റിയതും നിലമ്പൂരിൽ പുതിയ രാഷ്ട്രീയ സാധ്യതകൾ തേടുന്നതും. അതേസമയം ഇപ്പോൾ അൻവർ പാണക്കാട്ടേക്ക് പോകുന്നു എന്നാണ് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും എൽ ഡി എഫിൽ നിന്ന് പുറത്തായപ്പോൾ ഡി എം കെ, തൃണമൂൽ തുടങ്ങി ഇന്ത്യ മുന്നണിയിലെ ഏതെങ്കിലും പാർട്ടിയുടെ കേരള ഘടകമായി മാറി യു ഡി എഫിലേക്ക് എത്താനാണ് അൻവർ തന്ത്രമൊരുക്കിയത്. മഞ്ഞളാംകുഴി അലി ഉൾപ്പെടെയുള്ള നേതാക്കൾ എൽ ഡി എഫ് വിട്ടുവന്നപ്പോൾ മുസ്ലിം ലീഗും യു ഡി എഫും കൈനീട്ടി സ്വീകരിച്ചു. എന്നാൽ അൻവറിന് ഇതിന് കഴിയില്ല. വനംവകുപ്പ് ഓഫീസ് അടിച്ചു തകർക്കലിൽ വലിയ പോലീസ് സന്നാഹത്തോടെ വീട് വളഞ്ഞ് രാത്രി വൈകി അറസ്റ്റ് ചെയ്ത എം എൽ എ ജയിലിലടച്ച നടപടിയോട് യു ഡി എഫ് നേതാക്കൾ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ വിഷയത്തിലുള്ള പിന്തുണ മാത്രമാണെന്നും അതിന് യു ഡി എഫിൽ അൻവറിനെ എടുക്കുമെന്ന അർത്ഥമില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നു. പല കാര്യങ്ങളിലും പരസ്പര വിയോജിപ്പുകളുള്ള മലപ്പുറത്തെ കോൺഗ്രസ് നേതാക്കളിൽ ഭൂരിപക്ഷവും അൻവറിനെ എതിർക്കുന്നുവെന്നതാണ് വസ്തുത. ഇത് വി ഡി സതീശനും കാര്യങ്ങൾ അനുകൂലമാക്കും. എന്നാൽ മുസ്ലിം ലീഗ് ഉറച്ച നിലപാടെടുത്താൽ അൻവറിന് കോളടിക്കും. അൻവറിന്റെ കാര്യത്തിൽ അടുത്ത യു ഡി എഫ് യോഗത്തിൽ ചർച്ചയുണ്ടാകുമെന്നാണ് തിങ്കളാഴ്ച മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. പിന്നാലെ വി ഡി സതീശൻ എതിർപ്പറിയിച്ചു. യു ഡി എഫ് ചെയർമാനായ താൻ ഇക്കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് സതീശൻ എതിർപ്പ് തുറന്നു പറഞ്ഞത്. മലപ്പുറത്തെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ പോലും നിർണായക ശക്തിയാകാൻ വേണ്ട ജനപിന്തുണ അൻവറിനില്ല എന്നാണ് നിലമ്പൂരിലെ പ്രധാന കോൺഗ്രസ് നേതാവിന്റെ നിലപാട്. ലീഗിൽ ചില നേതാക്കൾ അൻവറിനെ എതിർക്കുന്നു. എന്നാൽ മുതിർന്ന നേതാക്കളിൽ പലർക്കും അൻവർ വരട്ടെ എന്ന താൽപര്യമുണ്ട്. യു ഡി എഫിലെ ആർ എസ് പിയും അൻവറിനെ അനുകൂലിക്കുന്നില്ല. അതിനിടെ നിലമ്പൂർ സീറ്റിലെ അവകാശവാദം മാറ്റാനും അൻവർ തയ്യാറായേക്കും.
മറ്റൊരു മണ്ഡലം തനിക്ക് തന്നാൽ അവിടെ മത്സരിക്കാമെന്നതാണ് അൻവറിന്റെ നിലപാട്. മഞ്ചേരിയിലും തിരുവമ്പാടിയിലുമാണ് ആഗ്രഹം. ഈ രണ്ടു സീറ്റും മുസ്ലിം ലീഗിന്റെ കയ്യിലാണ്. ഇതിൽ തിരുവമ്പാടി സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് നൽകി അവരെ യു ഡി എഫിൽ എത്തിക്കാൻ മുസ്ലിം ലീഗ് ആഗ്രഹിക്കുന്നുണ്ട്. ജോസ് കെ മാണിക്ക് സീറ്റ് നൽകാനാണ് ആലോചന. ഇതിനിടയിലാണ് അൻവറും സജീവമായി എത്തുന്നത്. അതുകൊണ്ട് തന്നെ അൻവറിന്റെ കാര്യത്തിൽ മുസ്ലിം ലീഗ് എടുക്കുന്ന നിലപാടാകും നിർണായകമാവുക. മഞ്ചേരിയും ലീഗിന്റെ സീറ്റാണ്. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന് മത്സരിക്കണമെന്ന ആഗ്രഹമുണ്ട്.